അഖില കേരള വായനോത്സവവുമായി ബന്ധപ്പെട്ട് പാറപ്പുറത്തിന്റെ അരനാഴിക നേരം പുസ്തക പരിചയത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മലയാള സാഹിത്യകാരനായ parappurathu, അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം കെ.ഇ. മത്തായി, എഴുതിയ നോവലാണ് അരനാഴിക നേരം. 1967 പ്രസിദ്ധീകരിച്ച ഈ കൃതി 1968 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയിട്ടുണ്ട്. അഞ്ചു മക്കളും അവരുടെ മക്കളും അടങ്ങിയ വലിയ ഒരു കുടുംബത്തിലെ വൃദ്ധനും അവശനുമായ കാരണവർ കുഞ്ഞോനാച്ചന്റെ ഓർമ്മകളിലൂടെയാണ് നോവലിസ്റ്റ് കഥ പറയുന്നത്. ഭക്തനും തന്റേടിയുമായ കുഞ്ഞോനാച്ചൻ സ്നേഹം കൊണ്ടും ശാസന കൊണ്ടും മക്കളെ നേർവഴിക്കു നടത്തുന്നു. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ ധാരാളം തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിലും വഴക്കിട്ടാലും ആത്യന്തികമായി കുടുംബസ്നേഹവും നന്മയും ഉള്ളവരാണ് എല്ലാവരും. ഈ നോവൽ ഇതേ പേരിൽ ചലച്ചിത്രമാക്കിയിട്ടുണ്ട്. കൊട്ടാരക്കര ശ്രീധരൻ നായരായിരുന്നു പ്രധാന കഥാപാത്രമായ കുഞ്ഞോനാച്ചനായി വേഷമിട്ടത്. parappurathu തന്നെ രചിച്ച കഥയ്ക്ക് തിരക്കഥ രചിച്ചത് കെ.എസ്. സേതുമാധവനാണ്. സംവിധാനവും കെ.എസ്. സേതുമാധവൻ തന്നെ. എം.ഒ. ജോസഫാണ് നിർമ്മാണം. കഥാസാരം: സാധാരണക്കാരിൽ സാധാരണക്കാരനായി നീണ്ട 90 സംവത്സരം മാഞ്ഞൂർ കോണം എന്ന കുഗ്രാമത്തിൽ ജീവിച്ച കുഞ്ഞോനാച്ചനാണു ഈ നോവലിലെ പ്രധാന കഥാപാത്രം. വളർന്നു പന്തലിച്ചു നിൽക്കുന്ന ഒരു മഹാവൃക്ഷം പോലെ ഉത്തുംഗ പ്രഭാവനായ കുഞ്ഞോനാച്ചന്റെ ജീവിതം അനുഭവ സങ്കീർണവും ഉജ്ജ്വലവുമായിരുന്നു. ഒരു ദിവസം പുത്രന്മാരുടെ വീടുകളിൽ സന്ദർശനം നടത്തി തിരിച്ചു വരുന്ന വഴി മനസ്സിനൊപ്പം നീങ്ങാത്ത ശരീരം തളർന്ന് പെരുവഴിയിൽ വീണുപോയി. നാട്ടുകാരും സ്വന്തക്കാരും കൂടി വീട്ടിലെത്തിച്ചു. അന്നു മുതൽ കിടക്കയും മുറ്റവുമായി കഴിഞ്ഞുകൂടുന്ന ഈശ്വരവിശ്വാസിയായ ആ 90-കാരന്റെ ഓർമ്മകളിലൂടെയാണ് കഥ പറയുന്നത്. കുഞ്ഞോനാച്ചന്റെ മൂത്ത മകൻ മരിച്ചുപോയി. രണ്ടാമൻ കീവറീച്ചൻ മുൻകോപിയാണെങ്കിലും കുടുംബസ്നേഹിയാണ്. അയാളുടെ മൂത്ത മകളെ കറവപ്പശുവായി വീട്ടിൽ നിർത്തിയിരിക്കുകയാണ്. അധ്യാപികയായ അവളുടെ വികാരങ്ങളെപ്പറ്റിയോ ഭാവിയെപ്പറ്റിയോ കീവറീച്ചൻ ചിന്തിച്ചിരുന്നില്ല. അനുവാദത്തിന് കാത്തു നിൽക്കാതെ അവളുടെ ഹൃദയം ഇതര സഭാക്കാരനും സഹപ്രവർത്തകനുമായ തോമസിൽ പതിഞ്ഞു. മൂന്നാമത്തെ മകനായ കുഞ്ഞുചെറുക്കൻ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കഴിയുന്നു. മകന്റെ പണം ലഭിക്കുന്നുണ്ടെങ്കിലും എന്നും പട്ടിണിയും പരാതിയുമായി ആ അപ്പനെയും സഹോദരങ്ങളെയും അലട്ടിക്കൊണ്ട് ചെറ്റപ്പുരയിൽ കഴിയുന്നു. നാലാമൻ ഫിലിപ്പോച്ചൻ പണക്കാരനാണ്. പക്ഷേ കുടുംബത്തിൽ സമാധാനമില്ല. പ്രായമായ മകനുമായി എപ്പോഴും സംഘട്ടനമാണ്. ഭാര്യ അന്നമ്മയ്ക്ക് ഫിലിപ്പോച്ചന്റെ സ്വഭാവത്തിൽ സംശയമാണ്. കുഞ്ഞോനാച്ചൻ അഞ്ചാമത്തെ മകനായ മാത്തുക്കുട്ടിയുടെ കൂടെയാണ് താമസിക്കുന്നത്. പൊതുകാര്യപ്രവർത്തകനായ മാത്തുക്കുട്ടി വീട്ടുകാര്യങ്ങളുടെ ചുമതല മുഴുവൻ രണ്ടാം ഭാര്യയായ ദീനാമ്മയെ ഏൽപ്പിച്ച് നാട്ടുകാരുമായി ദിവസത്തിന്റെ സിംഹഭാഗവും വെളിയിൽ ചെലവഴിക്കുന്നു. ദീനാമ്മ ഒരു മകളെപ്പോലെ ഭർത്തൃപിതാവിനെ പരിചരിക്കുന്നു. അവളുടെ കൊച്ചുമോൾ സിസിലി കുഞ്ഞോനാച്ചന് ഒരു കളിപ്പാട്ടം കൂടിയാണ്. മാത്തുക്കുട്ടിയുടെ ആദ്യത്തെ കെട്ടിലുള്ള മകൻ രാജൻ പട്ടാളക്കാരനാണ്. പ്രതിമാസം അവനയക്കുന്ന 100 രൂപയാണ് ആ കുടുംബത്തിന്റെ പ്രധാന വരുമാനം.
മാത്തുക്കുട്ടിയുടെ മകൻ രാജൻ അവധിക്ക് വീട്ടിലെത്തുന്നു. എല്ലാവർക്കും സമ്മാനങ്ങളുമായി വന്ന അവന്റെ പേർക്ക് ഒരു വിവാഹാലോചനയുമായി കുഞ്ഞോനാച്ചന്റെ അളിയന്റെ മകനും ദീനാമ്മയുടെ സഹോദരി ഭർത്താവുമായ കോഴഞ്ചേരിക്കാരൻ അച്ഛൻ വീട്ടിലെത്തി. രാജനും അവന്റെ മാതൃസഹോദരനും കൂടി പോയി പെണ്ണിനെ കണ്ടു. രാജന്റെ മനസ്സിനിണങ്ങിയ പെൺകുട്ടി. വീട്ടുകാർക്കും തൃപ്തിയായി. വിവാഹവും ഉറച്ചു. അപ്പോഴിതാ വേലഞ്ചിറക്കാരൻ മുളകു ലോലനെന്നൊരുവൻ പെൺകുട്ടിയുടെ പൂർവ്വകഥയുമായി അവിടേക്കെത്തുന്നു. കോഴഞ്ചേരിക്കാരൻ അച്ഛന്റെ അവിഹിത സന്തതിയാണ് ആ പെണ്ണ് എന്നൊരു വാർത്തയും അറിയിച്ചു. കുടുംബാംഗങ്ങൾ ഒന്നിച്ചാലോചിച്ച് നിശ്ചയിച്ച വിവാഹം നടത്തേണ്ടെന്ന് തീരുമാനിച്ചെങ്കിലും രാജന്റെ ഉറച്ച നിലപാടിൽ എല്ലാവരും വഴങ്ങി. വിവാഹവും നടന്നു. ഹ്രസ്വകാല മധുവിധു കഴിഞ്ഞ് രാജൻ ജോലിസ്ഥലത്തേക്ക് പോയി. ഓർമ്മകളും പ്രതീക്ഷകളുമായി നവവധുവായ ശാന്തമ്മ ആ വീട്ടിലെ ഒരംഗമായി കഴിഞ്ഞുവന്നു. കീവറീച്ചന്റെ മകൾ കുട്ടിയമ്മ തന്റെ ഭാവി ജീവിത പങ്കാളിയെ സ്വയം സ്വീകരിച്ചു. തോമസ് സാറുമായി അവൾ വീട് വിട്ടുപോയി. രോഷാകുലരായ കാരണവന്മാർ തോമസിനെ കോടതി കയറ്റാൻ തീരുമാനമെടുത്തപ്പോൾ അവർ രണ്ടുപേരും ആ വീട്ടിലേക്കു തന്നെ കടന്നുവന്നു. കുഞ്ഞോനാച്ചൻ മറ്റാരുടെയും അനുവാദത്തിനു കാത്തുനിൽക്കാതെ ആ കാമുകി കാമുകന്മാരെ അനുഗ്രഹിച്ച് ആശീർവദിച്ചു. കുഞ്ഞു ചെറുക്കന്റെ രാത്രിഞ്ചരനായ മകനെ പോലീസ് പിടികൂടി. പിടിക്കപ്പെടുന്നതിനു തലേ ദിവസം കുഞ്ഞോനാച്ചനു അവൻ നൽകിയ 500 രൂപയും കുഞ്ഞു ചെറുക്കനെ ഏൽപ്പിച്ച് ആ പുത്രവത്സലൻ വേദനയ്ക്ക് ശമനം കണ്ടെത്തി. ഫിലിപ്പോച്ചന്റെ മകൻ വേലക്കാരി പെണ്ണിനെ വിവാഹം കഴിച്ചെന്ന മറ്റൊരു വാർത്ത നാട്ടിൽ പരന്നു. ഈ വിധത്തിൽ ചഞ്ചലചിത്തനായി കഴിഞ്ഞിരുന്ന കുഞ്ഞോനാച്ചനെയും മക്കളെയും ദുഃഖത്തിന്റെ കൊടുങ്കയത്തിലാഴ്ത്തിക്കൊണ്ട് പട്ടാളക്യാമ്പിൽ നിന്നും രാജന്റെ മരണവാർത്ത അറിയിച്ചുകൊണ്ടുള്ള കമ്പി സന്ദേശമെത്തി. വിടരുന്നതിനു മുമ്പേ കരിഞ്ഞു തുടങ്ങിയ ശാന്തമ്മയുടെ വേദന കാണാനാവാതെ കുഞ്ഞോനാച്ചൻ വലഞ്ഞു. കോഴഞ്ചേരിയിലച്ചനെ പറ്റി പറഞ്ഞു പരത്തിയ വാർത്ത വെറും അപവാദമായിരുന്നുവെന്ന് തെളിഞ്ഞതോടുകൂടി ശാന്തമ്മ മനോവേദനയിൽ നിന്ന് മോചിതയായി. ഈ വിധത്തിൽ ചഞ്ചലചിത്തനായി കഴിഞ്ഞ കുഞ്ഞോനാച്ചന്റെ മനോനില വീണ്ടും തെറ്റിച്ചുകൊണ്ട് ഫിലിപ്പോച്ചന്റെ മകൻ വേലക്കാരി പെണ്ണിനെ വിവാഹം കഴിച്ചെന്ന മറ്റൊരു വാർത്ത നാട്ടിൽ പരന്നു. മകന്റെ വിവാഹ വാർത്തയറിഞ്ഞ അന്നമ്മ ചിത്തഭ്രമം പിടിപെടുന്നു. നിരന്തരമായ ഹൃദയാഘാതമേറ്റു തളർന്ന ശരീരവും കൊണ്ട് കുഞ്ഞോനാച്ചൻ ശയ്യയെ ശരണം പ്രാപിച്ചു. തളർന്ന ശരീരത്തിന് ഉണർവ് നൽകുന്ന കറുപ്പ് കൊണ്ടുകൊടുത്തും സരസമായ സംഭാഷണം കൊണ്ട് ഉന്മേഷം പകർന്നും കുഞ്ഞോനാച്ചന്റെ ഉത്തമ സുഹൃത്തായി കഴിഞ്ഞിരുന്ന കുറുപ്പച്ചനും സുശീലയെന്ന് താനും നാട്ടുകാരും ഒരുപോലെ വിശ്വസിച്ച ദീനാമ്മയുമായുള്ള അവിഹിത വീഴ്ച നേരിട്ടു കാണുവാൻ ഇടയായ കുഞ്ഞോനാച്ചൻ വീണ്ടും സമനില തെറ്റി നിലംപതിക്കുകയാണ് ഉണ്ടാവുന്നത്. സംസാരിക്കുവാനാകാതെ വീർപ്പുമുട്ടിക്കഴിഞ്ഞ കുഞ്ഞോനച്ഛന്റെ നാവ് ചലിക്കാതിരുന്നാൽ തന്റെ വഞ്ചന പുറത്താവുകയില്ലെന്ന് കരുതിയ കറുപ്പച്ചൻ അവസാനമായി നൽകിയ കറുപ്പിൽ വിഷം ചേർത്തിരുന്നു. 3 തലമുറകളുടെ ജീവിതസ്പന്ദനങ്ങളുമായി 90 നീണ്ട വർഷങ്ങൾ ഇടപെട്ടുകഴിഞ്ഞ ആ കുടുംബനാഥൻ അന്ത്യശ്വാസം വലിക്കുമ്പോൾ കുറ്റബോധത്തിന്റെ തിരത്തള്ളലിൽ ദീനാമ്മ. അപ്പച്ചനെ കൊന്നതാണെന്നറിഞ്ഞ ദീനാമ്മ അപ്പച്ചന്റെ ശരീരത്തിൽ വീണ് വിലപിക്കുന്നതാണ് നോവലിന്റെ അവസാന ഭാഗം.
സാഹചര്യങ്ങൾ കൊണ്ട് തെറ്റുകൾ ചെയ്യുന്ന താൽക്കാലിക വിഷമങ്ങളല്ലാതെ അതിൽ വലിയ പാപബോധം ഇല്ലാത്ത മനുഷ്യരാണ് പാറപ്പുറത്തിന്റെ കഥാഭാഗങ്ങൾ എന്നതിനാൽ നോവലിന്റെ അന്ത്യഭാഗം കൂടുതൽ ആകർഷകമാണ്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. വിമല റിലീസ് വിതരണം ചെയ്ത സിനിമ അരനാഴിക നേരം എന്നത് കേരളത്തിൽ പ്രദർശിപ്പിച്ചു തുടങ്ങിയത് ഏത് വർഷമാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.